ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
Anchachavidi government ഹൈസ്കൂളിൽ ത്രിദിന എസ് പി സി ക്യാമ്പിന് ബുധനാഴ്ച തുടക്കമായി. ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് അംഗം മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഡിസംബർ ഇരുപത്തിനാലാണ്. പത്ത് ദിവസം നിങ്ങൾക്ക് വെക്കേഷൻ സമയമാണ്. ഇന്നലെ സ്കൂൾ പൂട്ടി. ഇന്നലെ സ്കൂൾ പൂട്ടി. ഞാനിപ്പോ ഇന്ന് രാവിലെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരുപാട് സ്ഥലത്ത് കുട്ടികളൊക്കെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടു. എന്തിനാണെന്നറിയോ? അവർ കളിക്കാൻ വേണ്ടി പോകും. സ്കൂൾ പൂട്ടാൻ തന്നെ അങ്ങനെയാണ്. നമുക്ക് വല്ലാത്തൊരു സന്തോഷമല്ലേ? പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചും പഠിക്കാത്ത കുട്ടികളെ സംബന്ധിച്ചൊക്കെ വെക്കേഷൻ വരാൻ നമ്മൾ വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പൊ അവര് പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയാണ്. അധ്യാപകരുടെ ശാസനയില്ല, കേട്ടെഴുത്തും കണ്ടെഴുത്തുമില്ല. വളരെ ഫ്രീ മൈൻഡോടുകൂടി വീട്ടുകാരോടൊപ്പം കൂട്ടുകാരോടൊപ്പം ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന വല്ലാത്തൊരു സമയമാണ് വെക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആ സമയത്ത് വീണ്ടും ഈ സ്ഥാപനത്തിൽ വന്ന് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങളൊരു യാത്രയാണ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വല്ലാത്ത മനോഹരമായ ഒരു യാത്രയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു യാത്രക്കൊരുങ്ങി നിങ്ങൾ വന്നത് നിങ്ങളൊരു നല്ല മാനസികാവസ്ഥയായി ഞാൻ കാണുകയാണ്. ഇത് നിങ്ങൾ ഇന്നത്തേക്കോ അല്ലെങ്കിൽ നാളത്തേക്കോ ഉള്ള ഒരു യാത്ര മാത്രമല്ല, നിങ്ങളുടെ ഒരു വിദ്യാർത്ഥി കാലഘട്ടത്തിലെ ശ്രദ്ധേയമായ ഒരു കർമ്മ നൈരന്തര്യത്തിന്റെ വല്ലാത്തൊരു യാത്രയുടെ ഭാഗമാണ്. എസ് പി സി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അതിനൊരുപാട് മാതൃകകളുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ യൂണിഫോം തന്നെ, സത്യം പറഞ്ഞാൽ ഈ പൊതുസമൂഹം വല്ലാതെ ആദരവോടും അതോടൊപ്പം തന്നെ സ്നേഹത്തോടും ഒക്കെ നോക്കിക്കാണുന്ന ഒരു യൂണിഫോമാണ് നിങ്ങളിപ്പോൾ ധരിച്ചിട്ടുള്ളത്.
ഹെഡ്മിസ്ട്രസ് പി സിന്ധു ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ P T A president K T Rasheed അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിന് തുടക്കം കുറിച്ചുകൊണ്ട് ഹെഡ്മിസ്ട്രസ് സിന്ധു ടീച്ചർ പതാക ഉയർത്തി. ക്യാമ്പിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന ചടങ്ങുകളും നടക്കും.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Abdurahman, M Jimshad, guardian S P C president Thangal Shihab, അധ്യാപകരായ മുഹമ്മദ് നിസാർ O, Mujeeb T, Rakesh M, Babu K T, deal instructor Shabeer P, community police officer Haris O എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.